കൃഷിയിൽ വൈവിദ്ധ്യമൊരുക്കി കഞ്ഞിക്കുഴി സ്വദേശിനികളായ ദമ്പതികൾ. ഒരു ചുവട്ടിൽ പലതരം വെണ്ടയും ചീരയും തണ്ണിമത്തനും. കൃഷിയിൽ വൈവിദ്ധ്യമൊരുക്കി കഞ്ഞിക്കുഴി പതിനാറാം വാർഡിൽ ഉത്തരപ്പള്ളി വീട്ടിൽ പുഷ്പജനും ഭാര്യ പ്രിയയും. കർഷകനായ പുഷ്പജൻ പരമ്പരാഗത കർഷകനാണ്. ഭാര്യ പ്രിയ സഹായത്തിനായി ഒപ്പമുണ്ട്. പച്ചക്കറികളുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ നിർവഹിച്ചു. കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, കർഷകൻ പുഷ്പജൻ, പ്രിയ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രാദേശിക മാർക്കറ്റിലാണ് വിപണനം നടത്തുന്നത്.
വെണ്ടയോടൊപ്പം വിവിധ ഇനം പച്ചക്കറികളാണ് ഈ കൃഷിത്തോട്ടത്തിലുള്ളത്. ഉത്തരപ്പള്ളി പുഷ്പജൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കാർഷിക മേഖലയിൽ പൂർണ്ണമായും നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ചേർന്നാണ് ഇവിടെ ഈ കൃഷിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചീര, ഒരു വശത്ത് ചീര പാടം നിറഞ്ഞു നിൽക്കുകയാണ്. ചീര പറിച്ചു തുടങ്ങുമ്പോൾ അടുത്ത ചീര പാകുന്ന സമീപനമാണ് എടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ വെണ്ടയോടൊപ്പം മൂന്ന് തരത്തിലുള്ള തണ്ണിമത്തനുകൾ, അതുപോലെ തന്നെ കുക്കുംബർ, അങ്ങനെ വ്യത്യസ്ത ഇനങ്ങൾ ഈ വെണ്ടയുടെ വരമ്പിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വരമ്പിൽ നിന്ന് തന്നെ വിവിധ വിളകൾ വിളവെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. വെണ്ട തന്നെ പലതരമുണ്ട്. പല നിറത്തിലും വലിപ്പത്തിലുമുള്ള വെണ്ടയാണ് ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ കൃഷിയുടെ വിളവെടുപ്പ് ഇന്നിവിടെ നടക്കുന്നത്.